നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ ഒപ്പം ഞങ്ങളുണ്ട് എയർ എയർ ഗൈഡ് നാദാപുരം പാസ്പോർട്ട് ടിക്കറ്റ് ടൂർ പാക്കേജ് ഹജ്ജ് ആൻഡ് കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക പുറമേരി കുഞ്ഞല്ലൂർ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം നമസ്കാര മണ്ഡപം പുതുക്കിപ്പണയുന്നതിന്റെ ഭാഗമായി നടത്തുന്ന തൃക്കാർത്തിക ദീപം തെളിയിക്കൽ വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു അഞ്ച് അമ്പലങ്ങളെ കോർത്തിണക്കി രണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ് ദീപം തെളിയിക്കുന്നത് കുഞ്ഞല്ലൂർ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം കോട്ടത്ത് പരദേവതാ ക്ഷേത്രം ഉദയപുരം ശ്രീ മഹാദേവ ക്ഷേത്രം കാരിയാട്ട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം പുറമേരി ശ്രീ വേട്ടക്കാരൻ പരദേവതാ ക്ഷേത്രം എന്നീ അഞ്ച് അമ്പലങ്ങളെ കോർത്തിണക്കി ഒരു ലക്ഷത്തോളം ദീപങ്ങൾ തെളിയിക്കാൻ റോഡിന്റെ ഒരു വശത്ത് സൗകര്യം ഭാരവാഹികൾ പറഞ്ഞു കേരളത്തിലെ പ്രസിദ്ധമായ നരസിംഹമൂർത്തി എണ്ണപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് നരസിംഹമൂർത്തി ക്ഷേത്രം പുറമേരി കുഞ്ഞല്ലൂർ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം ഈ ക്ഷേത്രം ഏകദേശം രണ്ടായിരം വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രമാണ് അത്രത്തോളം തന്നെ പ്രാധാന്യമുള്ള ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം ഉണ്ട് വെണ്ണക്കണ്ണനാണ് അവിടുത്തെ പ്രതിഷ്ഠ ഈ രണ്ട് ദേവന്മാരും തുല്യ കൂടി നിലകൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ ഗണപതി അയ്യപ്പൻ ദുർഗ പരദേവത ഭദ്രകാളി എന്നീ മൂന്ന് എന്നീ അഞ്ച് ഉപദേവതകളും അതേപോലെ തന്നെ നരസിംഹമൂർത്തി ക്ഷേത്രം അതേപോലെ തന്നെ പിന്നെ അത്രത്തോളം തന്നെ പ്രാധാന്യമായിട്ടുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രം വെണ്ണക്കണ്ണൻ്റെ പ്രതിഷ്ഠയോടുകൂടി കേരളത്തിൽ അപൂർവമായി കാണപ്പെടുന്ന വട്ടശ്രീകോവിലോടുകൂടി ഉള്ള ഈ നരസിംഹമൂർത്തി ക്ഷേത്രം രണ്ടായിരം വർഷത്തോളം പഴക്കമുണ്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മാത്രമല്ല കേരളത്തിന് പുറത്തു നിന്നും ഭക്തർ വെബ്സൈറ്റിൽ കൂടിയും ഇൻ്റർനെറ്റിൽ കൂടിയും അറിഞ്ഞ് അവിടെ വഴിപാടുകൾ നടത്തി വരുന്നുണ്ട് സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ട് അവിടെ പ്രധാന വഴിപാട് കൃഷ്ണനും രോഗ ദുരിത രോഗദുരിതശമനത്തിന് വേണ്ടി പ്രധാന വഴിപാട് നരസിംഹമൂർത്തിക്കും അവിടെ കുഞ്ഞലൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പ്രധാനപ്പെട്ട സംഗതികളാണ് അവിടെയാണ് തൃക്കാർത്തിക ദീപം കേരളത്തിൽ ആദ്യമായി നടത്തപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുഞ്ഞലൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ് പത്ത് വർഷം മുമ്പേ നടത്തിയത് അതേപോലെ പത്തു വർഷത്തിന് ശേഷം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിമൂന്നിന് അഞ്ച് ക്ഷേത്രങ്ങൾ പ്രധാനപ്പെട്ട പുറമേരിയിലെ പ്രധാനപ്പെട്ട അഞ്ച് ക്ഷേത്രങ്ങളെ പ്രതിനിധീകരിച്ച് രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ നമ്മൾ ദീപം തെളിയിക്കുന്നത് ഇത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ആദ്യത്തേതും ഈ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെട്ടതാണ് നിരവധി ജനങ്ങളെ കൂടി ഈ തൃക്കാർത്തിക ദീപം ഡിസംബർ പതിമൂന്ന് വൈകുന്നേരം ആറു മണിക്ക് ക്ഷേത്രം മേൽശാന്തി ദീപം തെളിയിച്ചുകൊണ്ട് കൊണ്ട് ഇതിന് തുടക്കം കുറിക്കുകയാണ് വാർത്താ സമ്മേളനത്തിൽ പരിപാടിയുടെ കോർഡിനേറ്റർ ഒ പി ഉദയകുമാർ ഉത്സവാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കെ കെ സുജിത്ത് സെക്രട്ടറി എം വി രജീഷ് എന്നിവർ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് മീഡിയ വിഷൻ